നമ്മളിപ്പോൾ പോകുന്നത് വിളക്കുമാടത്തു നിന്നും പിണ്ണാക്കനാട് പോകുന്ന വഴിക്കാണ് കേട്ടോ. നല്ല റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ നമ്മുടെ യാത്രയെ. റബ്ബറൊക്കെ വെട്ടിമാറ്റി വെച്ച് നല്ല പൈനാപ്പിൾ തോട്ടമൊക്കെ കാണാമല്ലോ. അതിൻ്റെ മുകളിലായിട്ട് അവിടെ ഒരു ഒന്ന് രണ്ട് വീടുകളും കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. പണ്ട് റബ്ബർ കാട്ടിനകത്തൊക്കെ ഇരുന്നായിരുന്നു, ഇപ്പം നല്ല വെളിമ്പ്രദേശത്തായി അല്ലേ. ഇവിടെ കണ്ടോ, ഇതൊരു വീട്ടിലോട്ട് കയറുന്ന വഴിയാട്ടോ. നല്ലപോലെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചേക്ക്, ഒരു പ്രത്യേകതരം പുല്ലാണ് ഇത്. ഇതെങ്ങ് നീളത്തിൽ അങ്ങനെ അവരുടെ വീട്ടിലോട്ട് പോകുന്നിടം വരെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള വഴിക്കൂടെ നമ്മൾ പോകുന്നത്. പക്ഷെ വൈകുന്നേരം ആയതുകൊണ്ട് വണ്ടിത്തിരക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോൾ അങ്ങനെ തുടങ്ങും. എന്നാ രസമുള്ള വഴിയാ നോക്കി. ഇതൊക്കെയാണ് നാട്ടിൻപുറം കാഴ്ചകൾ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പൂമരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. നമ്മൾ കുറച്ചിങ്ങനെ വന്നപ്പോഴേ ഇതുണ്ട് ഇവിടെ ഒരു, ഇത് ഇലഞ്ഞിയാണ്, എന്താണ് ഇവിടുത്തെ കായൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇതിലെ ഇലയും ഇതൊക്കെ കാണാം. ഈ വഴി സൈഡിൽ ഇങ്ങനെ ഉണ്ടല്ലോ കുറേ ഉണ്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് തണൽ മരങ്ങൾ പോലെ. ഇലഞ്ഞിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് അങ്ങനെ എന്തോ സംഭവം തോന്നുന്നു. എന്തായാലും ഇവിടെ ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് അങ്ങോട്ടും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കുണ്ടല്ലോ ഇങ്ങനൊരു വിൻഡോ പോലെ ഇങ്ങനെ ഓപ്പൺ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കൊരു ചെറിയ കുളം പോലെയൊക്കെ, അവിടെ എന്തൊക്കെയോ കുറേ ചെടികളൊക്കെ പൂത്തിങ്ങനെ കാണാം. അപ്പുറത്ത് നല്ല റബ്ബർ തോട്ടം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഈ വേലി കെട്ടി തിരിച്ചതിൻ്റെ അവിടെ ആയിട്ടൊരു ചെറിയ കുളം തന്നെയാണ്. ഒരു തെങ്ങൊക്കെ ഇങ്ങനെ കുലച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണാം. നല്ല കിടുവായിട്ടുള്ള കുറച്ച് ഗ്രാമക്കാഴ്ചകൾ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? kottayam ജില്ലയിലെ പിന്നെ വിളക്കുമാടത്തിന് കുറച്ച് ഇപ്പുറത്തായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. വിളക്കുമാടത്തു നിന്ന് നമ്മൾ പൈക വഴി അങ്ങനെ പോകുന്ന തിരിച്ചു പോകുന്ന ഒരു കാഴ്ചകളാണ്. ഇതിന് മുമ്പായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നേ, അതുകൂടെ കണ്ടു പറഞ്ഞേ. അപ്പം അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് മുന്നോട്ട് പോയി കുറേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം വളരെ മനോഹരമായ കുറേ തണൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. എല്ലായിടത്തും ഇങ്ങനത്തെ റോഡായിരിക്കണം. കല്ലുകൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയ പഴയ മോഡൽ കെട്ടിടങ്ങളാണ് ഇതൊക്കെ. ഇതിനൊക്കെ എത്ര വർഷത്തെ പഴക്കം കാണുമല്ലേ. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ, ഒരു ചെറിയ കവല. നാട്ടിൻപുറത്തെ റബ്ബർ തോട്ടങ്ങൾ. റബ്ബർ മാത്രമല്ല കേട്ടോ, ഒരു സൈഡിൽ കൈത അല്ലെങ്കിൽ പൈനാപ്പിൾ, പിന്നെ ഒരു സൈഡിൽ, അത് രണ്ട് സൈഡല്ലേ ഉള്ളൂ അല്ലേ, ഒരു സൈഡിൽ റബ്ബറും ഒരു സൈഡിൽ പൈനാപ്പിളും. ഇപ്പം നമ്മൾ മല്ലികശ്ശേരി എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ട് എത്തിയേ. മല്ലികശ്ശേരിയിലെ സ്കൂളാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഫ്രണ്ട് വശം വരുന്നുണ്ട്. ആ ഫ്രണ്ട് വശം നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാവേ. ഇവിടെ ഒരു പള്ളിയുടെ കുരിശടിയൊക്കെ കാണാം.
ഈ സ്കൂളിൽ പഠിച്ചവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? Saint Dominic Savio U P school Mallikassery. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ നിർമ്മിച്ചതാണേ. സ്കൂൾ ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ സ്കൂൾ കാണാനായിട്ട്. കല്ലുകൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയ പഴയ കാലത്തെ സ്കൂളാണേ. മുകളിലായിട്ട് പള്ളി നമുക്ക് കാണാവേ. ഈ കുരിശടിക്ക് മുകളിലായിട്ട് മല്ലികശ്ശേരി പള്ളി. കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോഴേ കുറച്ച് പൂക്കളും ഒക്കെ ഉണ്ട്. അതിനോട് കൂടെ ഉണ്ടല്ലോ, ഇതാ അങ്ങോട്ട് നോക്കി, നല്ല കാറ്റൊക്കെ അടിച്ച് കിട്ടുന്ന ഒരു നല്ല ബെസ്റ്റ് സ്ഥലം കേട്ടോ. എന്ത് ഭംഗിയുള്ളൊരു സ്ഥലം നോക്കി. പക്ഷെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് കൃഷിയിടങ്ങളൊക്കെ കാണാം നമുക്ക്. ഇവിടെ നമുക്ക് ഈ കേബിളൊക്കെ ഒരു പ്രശ്നമാണ് കാഴ്ചയ്ക്ക്. മുളക്കോലി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇതേ. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴീ കടകളൊന്നും പ്രവർത്തനം അല്ലാന്ന് തോന്നുന്നേ. ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു എന്ന് തോന്നുന്നു, ഈ കാറ്റൊക്കെ കൊള്ളാനൊക്കെ ആയിട്ടേ. എന്തായാലും ഒരു ഭംഗിയുള്ള സ്ഥലം കണ്ടോ, വള്ളിക്കുടിലുകളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ വള്ളിക്കുടിലൊന്നും ആരും ഇല്ല. ഇതൊക്കെ ഇവിടുത്തെ കച്ചവടമൊക്കെ നിർത്തിപ്പോയി തോന്നുന്നു കേട്ടോ. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. ഈ നാട്ടിൻപുറത്തെ ഈ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ വേനൽക്കാലത്തൊക്കെ ഇതൊക്കെ ഭയങ്കര ഒരു ആശ്വാസമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ടും ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അവിടെയും കുറേ ഇങ്ങനെ കണ്ടം പോലത്തെ സ്ഥലങ്ങളും നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് അവിടുന്ന്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ വഴിയോര സംഭവങ്ങളൊന്നും ഒരിക്കലും നിർത്തിക്കളയരുത്. കാരണം നിർത്തിക്കഴിഞ്ഞാൽ ഈ വഴിയൊക്കെ യാത്ര ചെയ്ത് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഒരു ചെറിയ ആശ്വാസമുള്ള സംഭവമല്ലേ, ഒന്ന് നിർത്തി ശകലം വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് ശകലം കാറ്റൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ പോകാൻ പറ്റുമെങ്കിലേ അതൊരു വലിയ ആശ്വാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള മരങ്ങളും ആ മരത്തിൻ്റെ ചുവട്ടിലുള്ള ആ മര തണലിലൊക്കെ വിശ്രമിക്കാനൊക്കെ എന്തൊരിതായിരിക്കും അല്ലേ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഇങ്ങനെ വേസ്റ്റിട്ട് നിറയ്ക്കുകയൊന്നും ചെയ്യരുത്. വരിക, ഇരിക്കുക. ഇത് അവിടെ എല്ലാം കൈത കേട്ടോ. ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ ഈ കടക്കാരായിരിക്കും ഇങ്ങനെ ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒരു ബെഞ്ചിൻ്റെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, ഒരു ഒടിഞ്ഞ പോസ്റ്റൊക്കെ ഇട്ട്. എന്തായാലും എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. റംബുട്ടാൻ മരങ്ങളൊക്കെ നിൽക്കുന്നു. ഇപ്പം നമ്മൾ പിണ്ണാക്കനാട് എത്തി കേട്ടോ. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളിക്ക് അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകാം. ആ നേരെ പോകുന്ന വഴിക്ക് പോയാൽ ആ വഴിക്കാണ് നമ്മൾ പോകുന്നത് പാറത്തോട്. പാറത്തോട് വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതാണ് ഈ ഷോർട്ട് കട്ട് വഴി. അല്ല നമ്മൾ കാഞ്ഞിരപ്പള്ളിയൊക്കെ ചെന്നിട്ട് പിന്നെ കുറേ കറങ്ങി ചുറ്റി വേണം പോകാനായിട്ട്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട് വഴിയേ. ഈ കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോകാം അല്ലേ, അതായിരിക്കും നല്ലേ. അവന്മാർക്ക് കുറച്ച് അരി കിട്ടി, അവർ കൊത്തിപ്പെറുക്കി മത്സരമാണ്. അരിയോ റംബുട്ടാനോ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്.
പിണ്ണാക്കനാട് നമ്മളങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പാറത്തോടേക്കുള്ള ഷോർട്ട് കട്ട് വഴിയെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പുറേ പോയ കാഞ്ഞിരപ്പള്ളി ടൗണിൽ കൂടെ ഒക്കെ കറങ്ങി തിരിഞ്ഞ് വേണം പോകാനായിട്ട്. ഇതാകുമ്പം കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോകാലോ. വഴി സൈഡിലെ വീടുകള്, തോട്ടങ്ങള്, പള്ളികള്, ഗ്രാമക്കാഴ്ചകൾ കേട്ടോ. ഇവിടുന്ന് നേരെ മുണ്ടക്കയം, പാറത്തോട്, വാരിയാനിക്കാട് ഇടത്തോട്ട്. ഈ റോഡേ നല്ല ലെവൽ റോഡൊക്കെ, പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ റോഡ് ഇങ്ങനെ പോയി കിടക്കുവാണേ. കുറേ ഭാഗം ഇങ്ങനെ നെട്ടു നീളത്തിൽ കിടക്കുവാ. ഇതിപ്പോ പേച്ച് വർക്ക് ചെയ്തിട്ടും വഴി ഓക്കെ ആയിട്ടില്ല. ഇവിടെയൊക്കെ നല്ല കിടിലൻ റബ്ബർ കൃഷിയാണേ. ഇടയ്ക്കൂടെ തേക്കുമരം ഇല്ല, ഇവിടെ തേക്കുമരം കുറവാ. വഴിയേ ഇങ്ങനെ കൊണ്ട് എടുത്തടിച്ച പോലെയാ പോകുന്നത്. ചിലർക്ക് കുഴി പെട്ടെന്ന് നമ്മൾ കാണുകയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ല കുറച്ച് വ്യൂ കിട്ടും കേട്ടോ. കണ്ടോ, മുഴുവൻ പൈനാപ്പിൾ പ്ലാന്റേഷനൊക്കെയാണ് കൂടുതലും. റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ടേ. ഇവിടെ ഈ ഒരു വളവിൽ ഒരു ചെറിയ കലുങ്കും കുറച്ച് തേക്കുമരങ്ങളും ഒക്കെ ആയിട്ടേ ചെറിയൊരു ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. ഈ വലത്ത് സൈഡിൽ കാണുന്നുണ്ടോ, മുഴുവൻ റംബൂട്ടാനാണ് കേട്ടോ. വലയിട്ട് മൂടി വെച്ചിരിക്കുക, വവ്വാല് കൊണ്ടുപോകാതിരിക്കാൻ. ഓ, എന്ത് റംബൂട്ടാനാണ് അവനെ. ഈ വഴി സൈഡിലൊന്നും വിൽക്കുന്ന കാണുന്നില്ല. ഇവിടെ നിന്നൊക്കെ കിട്ടാതെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ, ഇട സൈഡിലും. ഇത് കണ്ടോ, കൂണ് പോലെ ഇങ്ങനെ, കൂണല്ല ടെൻ്റടിച്ച പോലെ. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് റംബൂട്ടാനാണ് കേട്ടോ. എന്നോട് തെങ്കാശിക്കാർ ചോദിച്ചായിരുന്നേ റംബൂട്ടാൻ തോട്ടം ഉണ്ടോന്നേ. റംബൂട്ടാൻ തോട്ടമാണ് ഈ കാണുന്നത്. അവർ കാണുന്നുണ്ടെ കണ്ടോട്ടെ. ഈ ഒരു മേഖല കംപ്ലീറ്റ് ശരിക്കുള്ള റംബൂട്ടാൻ തോട്ടമാണ് ഇത്. മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി ഇതിനിടയ്ക്ക് പിണ്ണാക്കനാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് മുണ്ടക്കയം എന്ന് പറയുന്ന പാറത്തോട്, പാറത്തോടിന് ഷോർട്ട് കട്ട് കയറി പിണ്ണാക്കനാടേക്ക് വരുന്ന വഴിക്കാണ് ഈ ഒരു തോട്ടം ഉള്ളത് കേട്ടോ. കേട്ടോ, നല്ല ഓട്ടോമാറ്റിക് ചുവന്ന ബൾബ് പോലെ കിടക്കുന്ന കേട്ടോ. വഴി അറിയണ എന്നെ വിളിച്ചാൽ അവർക്ക് ഇപ്രാവശ്യം ഇനി കിട്ടില്ല. ഇപ്രാവശ്യം വേറെ ആൾക്കാരെ എടുത്തിട്ടാണ് ഇതെല്ലാം ഈ വലയിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്. ഇത് വേറെ ആൾക്കാർ കൊണ്ടുപോയി. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ അവർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മതി, ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞു തരാവേ. ഒരു ലോറി ഇറക്കി വരുന്നുണ്ട് തലേക്കെട്ട്. ഇപ്പൊ ഇവിടെ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കൊരു നിരപ്പായിട്ടൊരു സ്ഥലം കിട്ടുവേ. താഴെ നമ്മൾ കുറച്ച് കയറ്റമാണ് ഇങ്ങോട്ട് കയറി വന്നേ. ആ, ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ കിട്ടുന്നുണ്ട്.
പാറത്തോടെന്ന് നമ്മളെ റംബുട്ടാൻ തോട്ടമൊക്കെ കണ്ട് കുറച്ചും കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ കപ്പേളയൊക്കെ കാണാവേ. പൂവാനിക്കാടെന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാം കേട്ടോ. ഒരു കുരിശടിയുണ്ട്, പിന്നെ അതിന് താഴെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. പക്ഷേ പള്ളിയുടെ കുരിശടിയാണ് കേട്ടോ, പള്ളിയല്ല, താഴെ ഒരു ചെറിയ കടയുണ്ട് കേട്ടോ. റബ്ബറിൻ്റെ ഉള്ളിൽ കടയെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതിലേ കൂടെ പായൽ പിടിച്ചിട്ട് അതേ കൂടെ പേരെഴുതി വെച്ചിരിക്കുന്നുണ്ടോ. ആ പായലിൻ്റെ ഒരു പച്ചപ്പ് നോക്കി എന്നാ ഒരു ഇതാണ്. നമ്മളെങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്ത എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇതുപോലെയൊക്കെ ഒത്തു കിട്ടുമോ? പ്രകൃതി ഒരു വികൃതി എന്ന് പറഞ്ഞ പോലെ കണ്ടോ, എല്ലാ രസവും നോക്കിയത് കാണാൻ. ഈ വഴിക്ക് ഇങ്ങനെ വരുമ്പോഴേ ഈ സൈഡിൽ കൊടുത്താട്ടോ ഫുള്ള് മഹാഗണി അങ്ങനെയുള്ള മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. കയ്യാലക്കെട്ടിൻ്റെ മുകളിൽ നല്ല ഭംഗിയിലൊക്കെ കാണാനായിട്ട്. നാട്ടിൻപുറത്തെ റബ്ബർ കാടുകൾ. ഓ, ഇവിടെ ഇച്ചിരി വളവും ചെരുവൊക്കെ ആയിട്ട് ഭയങ്കര ഡേഞ്ചർ വഴിയാട്ടോ. പക്ഷെ എന്നാലും ആ ഒരു വ്യൂ കേട്ടോ, റബ്ബറിൻ്റെയൊക്കെ വഴിയിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ. ഇവിടെ അങ്ങോട്ട് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഒരു ബസ് വരുമായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ ഒരു ലോറിയാണ് വരുന്നത്, അതും കൊള്ളാം. ഇവിടെ ഒരു ചെറിയ കൈത്തോട്ടുണ്ട് കേട്ടോ. ഈ ഒരു കലുങ്കിന് കുറുകെ കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളം. റബ്ബർ തോട്ടത്തിലേക്കൊക്കെ പോക്കോയിൽ ഇറങ്ങിക്കഴിയുമ്പോഴുള്ളൊരു കാഴ്ച ഉണ്ട്. പാറത്തോട്ടിലേക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. നമ്മൾ ഈ ഇടത് വശത്തുള്ള വഴിക്കായിരുന്നു ഇങ്ങോട്ട് വന്നത്. വലത്തോട്ടുള്ള വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറുള്ള വഴിക്കോട്ടാണ് പോകുന്നത് കേട്ടോ. ആ വഴിക്ക് നമ്മൾ പോയിട്ടുണ്ടേ. അതിലേ പോയിട്ട് വേങ്ങത്താനമൊക്കെ പോകാൻ പറ്റും ഈ വഴിക്ക് അങ്ങനെ പോയാൽ. മാളിക വേങ്ങത്താനമൊക്കെ ഈ ഒരു റോട്ടിൽ പോയാൽ നമുക്ക് പോകാൻ പറ്റുമേ. ഇവിടെ വെച്ചിരിക്കുന്ന റോഡുണ്ടോ, പാറത്തോട് പിണ്ണാക്കനാട് ഈരാറ്റുപേട്ട പാല. അപ്പുറത്ത് ആ നമ്മൾ പാലപ്ര പോകുന്ന വഴിയായിരുന്നു കേട്ടോ അത്. പാലപ്ര ചെന്നിട്ട് നമുക്ക് ആ വഴിക്ക് പോകാൻ പറ്റും. പഴുമല പാലപ്ര സ്ഥലത്തോട്ടുള്ള വഴിക്കാണ് പാലപ്രയൊക്കെ പോകുന്നത്. നമ്മൾ ആ വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഒരു വീഡിയോ ചെയ്തിട്ടുള്ള. ഇനി ഇതിലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് പാറത്തോട് സിറ്റിയിലേക്ക് ചെല്ലാൻ പറ്റുമേ. അങ്ങനെ നമ്മളിപ്പോൾ പാറത്തോട് എത്തി കേട്ടോ. പാറത്തോട് അങ്ങോട്ട് കിടക്കുന്ന റോഡ് കാഞ്ഞിരപ്പള്ളി kottayam ആ വഴിക്ക് പോകുന്നതാണേ. നമുക്ക് പോകേണ്ട വഴി ഇങ്ങോട്ടാണ്. ഇതാണ് കുമളിക്കൊക്കെ കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന മുണ്ടക്കയൊക്കെ പോകുന്ന റോഡ്. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.